ആരാ?
സാറിനൊന്ന് കാണാൻ വന്ന.
എന്താ, വല്ല അത്യാവശ്യമുണ്ടോ?
ചെറിയൊരു അത്യാവശ്യം.
ഓഹോ, ഇനി വന്നോളൂ, വരൂ. ഉം, എന്താ അത്യാവശ്യം പറഞ്ഞോളൂ.
അത് സാറേ, ഞാന് സാറിന്റെ എല്ലാ വളിപ്പുകളും കാണുന്നുണ്ട്. യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇടണേ എല്ലാതും കാണുന്നുണ്ട്.
എന്താണോ കുറച്ച് മാന്യമായിട്ട് സംസാരിച്ചൂടെ?
എനിക്കത് ഇഷ്ടമാണ്. ഞാൻ സാറിന്റെ ഒരു ആരാധകനാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണിത്. ഞാനിതുപോലെയുള്ള വളിപ്പുകളൊക്കെ അഭിനയിക്കും, എനിക്ക് വയ്ക്കും. അപ്പൊ ചാൻസ് തരുമോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു.
വളിപ്പോ? തനിക്കിത്തിരി മാന്യമായിട്ട് സംസാരിച്ചൂടാ? വീഡിയോസ്, ഷോർട്സ്, റീൽസ്, ഇത് ഇങ്ങനെ എങ്ങനെ എന്തെല്ലാം പറയാനുണ്ട്. ഇതൊരുമാതിരി വളിപ്പ്. ഛെ.
സാറ് ഈ ചിരിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യണ ഇതുണ്ടല്ലോ, അതിനൊക്കെ ഞങ്ങളെ നാട്ടുകാരൊക്കെ വളിപ്പ് തന്നെ പറയലേ. കൂട്ടുകാരും എല്ലാവരും അങ്ങനെ പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. എന്നാ സാറ് പറഞ്ഞ സാധനം സാറെന്തോ ഒക്കെ പറഞ്ഞില്ല, ഇപ്പൊ അതിലൊക്കെ ഞാൻ എനിക്കും വയ്ക്കും അതേമാതിരിയൊക്കെ ചെയ്യാൻ.
ആക്ച്വലി താൻ പ്രാഗൽഭ്യം തെളിയിച്ച മേഖല ഏതാടോ? അഭിനയാണോ, കഥാരചനയാണോ, അതല്ല മിമിക്സ് ആണോ, അതല്ല ഇനി വല്ല സ്ക്രിപ്റ്റ് റൈറ്റർ ആണോ? താൻ ഏത് മേഖലയിലാണ് തന്റെ ടാലന്റ് പ്രകടിപ്പിച്ചിട്ടുള്ളത്? അത് പറ.
സാറ് പറയുന്ന ഏത് വളിപ്പും ഞാൻ ചെയ്യും. ഇത് ഏത് വളിപ്പല്ല, സാറ് പറഞ്ഞ സാധനം ഏത് വേണമെങ്കിലും ചെയ്യും.
ഓക്കെ, ശരി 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 ശരി. താൻ നന്നായിട്ട് അഭിനയിക്കുമല്ലേ? ഞാൻ ഒരു കാര്യം പറയാം, ഒരു വിഷയം, അത് താൻ ശരിക്കും അഭിനയിച്ച് കാണിക്കണം, എന്നിട്ട് ഞാൻ തീരുമാനിക്കാം. ഓക്കെ, ശരി. താൻ ഒരു ബസ് യാത്രികനാണ്. താൻ തന്റെ പേഴ്സ് എടുക്കാൻ മറന്നിട്ടാണ് ബസ് കയറിയിട്ടുള്ളത്. അങ്ങനെ കണ്ടക്ടർ തൻ്റെ അടുത്ത് വരുന്നു, തന്നോട് പൈസ ചോദിക്കുന്നു. അപ്പൊ താൻ താൻ എങ്ങനെയായിരിക്കും അഭിനയിക്കുന്നത്? തന്റെ മുഖത്തെ എക്സ്പ്രഷൻ എങ്ങനെയാണ് വരിക? ഒന്ന് കാണിച്ചേ.
അത് സാറേ, സാറ് ഈ ലോകത്തൊന്നല്ലേ. ഇപ്പൊ പേഴ്സ് എടുത്തില്ലെങ്കിൽ എന്താ പ്രശ്നം? ഫോൺ എടുക്കുക, ഗൂഗിൾ പേ, ബസ്സിലുണ്ട് ഗൂഗിൾ പേ, പിന്നെന്താ പ്രശ്നം? അവിടെ ചമ്മണ്ട കാര്യമൊന്നുമില്ലേ.
ഉം, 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 ഉം. ശരി ശരി ശരി, വിളിക്കാം വിളിക്കാം. പൊക്കോ പൊക്കോ, ഞാൻ വിളിക്കാട്ടോ. ഓക്കെ, ഓ വളിപ്പൻ.